നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജാപ്പനീസ് ആഡംബര കപ്പലായ ഡയമണ്ട് പ്രിൻസസ് ക്രൂയിസിലെ 10 യാത്രക്കാർക്ക് കൊറോണ സ്ഥിരീകരിച്ചു. ഇതിനെ തുടർന്ന് കപ്പലിലെ 4000-ത്തോളം സഞ്ചാരികളെയും ജീവനക്കാരെയും ക്വാറന്റൈൻ ചെയ്തു. ജപ്പാനിലെ യോക്കോഹാമ തുറമുഖത്ത് പിടിച്ചിട്ടിരിക്കുന്ന കപ്പലിലുള്ളവരെ പുറത്തിറങ്ങാൻ അനുവദിച്ചിട്ടില്ല. 3700 സഞ്ചാരികളും ജീവനക്കാരുമാണ് കപ്പലിലുള്ളത്. ഹോങ്കോങ് തുറമുഖത്ത് കപ്പലിറങ്ങിയ യാത്രക്കാരന് കൊറോണ സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് കപ്പലിലുള്ള 273 പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചത്. തുടർന്ന് 10ഓളം പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചതായി കണ്ടെത്തുകയായിരുന്നു. കപ്പലിലെ എല്ലാവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം ഇതേ കപ്പലിൽ യാത്രക്കാരനായിരുന്ന ഹോങ്കോങ് സ്വദേശിയായ 80-കാരനാണ് വൈറസ് സ്ഥിരീകരിച്ചത്. യാത്രയ്ക്കിടെ ഇയാൾക്ക് രോഗലക്ഷണങ്ങളൊന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ ജനുവരി 25-ന് ഹോങ്കോങ്ങിൽ തിരിച്ചെത്തിയതിന് പിന്നാലെ ലക്ഷണങ്ങൾ പ്രകടമായതോടെ ഇയാൾ ആശുപത്രിയിലെത്തി പരിശോധന നടത്തുകയായിരുന്നു. 14 ദിവസത്തെ നിരീക്ഷണമാണ് കപ്പലിലെ യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യോക്കോഹാമ തുറമുഖത്ത് പിടിച്ചിട്ടിരിക്കുന്ന കപ്പലിൽ നിന്നും കൊറോണ സ്ഥിരീകരിച്ചവരെ സ്ഥലത്തെ ആശുപത്രികളിലേക്ക് മാറ്റുമെന്ന് അധികൃതർ പറഞ്ഞു. നിലവിൽ കപ്പലിലെ 4000-ത്തോളം സഞ്ചാരികളെയും ജീവനക്കാരെയുമാണ് ക്വാറന്റൈൻ ചെയ്തിരിക്കുന്നത്. രോഗമുള്ളവരുമായി ഇടപഴകിയതും എന്നാൽ രോഗലക്ഷണങ്ങൾ ഇതുവരെ പ്രകടമാകാത്തവരുമായ ആളുകളെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തി ഒരു നിശ്ചിത കാലയളവ് വരെ പുറത്തിറക്കാതെ നിരീക്ഷിക്കുന്ന സംവിധാനമാണ് ക്വാറന്റൈൻ. രോഗാണുബാധയേറ്റാൽ ഒരു നിശ്ചിത കാലം കഴിഞ്ഞാലാണ് രോഗലക്ഷണങ്ങൾ പുറത്തുവരിക. ഈ കാലയളവിനെയാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ ഇൻക്യുബേഷൻ പീരീഡിലാണ് വ്യക്തികളെ ക്വാറന്റൈൻ ചെയ്യുന്നത്. ഇൻക്യുബേഷൻ കാലയളവിനേക്കാൾ കൂടുതൽ നാൾ ക്വാറന്റൈനിൽ കഴിഞ്ഞിട്ടും രോഗലക്ഷണങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ക്വാറന്റൈനിൽ നിന്നും പുറത്തു വന്ന് സാധാരണ ജീവിതം നയിക്കാം. എന്നാൽ ക്വാറന്റൈൻ പീരീഡിൽ രോഗലക്ഷണങ്ങൾ പുറത്തു വന്നാൽ ഉടൻ തന്നെ പ്രത്യേക സംവിധാനത്തിലൂടെ ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിച്ച് ചികിത്സ തുടങ്ങും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.